Hi hello എല്ലാവർക്കും നമസ്കാരം. Chempaneerpoovu സീരിയലിന്റെ അടുത്ത ദിവസത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ രേവതിയും അതുപോലെ തന്നെ സച്ചിയും ഒക്കെ ചെറിയ ഉടക്കിലാണല്ലോ. അങ്ങനെ ഇവർ ഈ ഒരു ഉടക്കൊക്കെ മുന്നോട്ട് പോകുന്ന ആ ഒരു സമയത്ത് ഇതൊക്കെ ആഘോഷമാക്കി നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും ഒക്കെ തകർത്തങ്ങ് ആറാടുകയാണ്. അങ്ങനെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ചന്ദ്ര പല കാര്യങ്ങളും ചെയ്തു. ശ്രുതിയും തിരിച്ച് ചന്ദ്രയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചും കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതിയെ യോഗ പഠിപ്പിക്കാൻ തുടങ്ങുക നമ്മുടെ ശ്രുതി. അപ്പം ഇതിനു വേണ്ടിയിട്ട് പല അഭ്യാസമുറകളും ഒക്കെ ഉണ്ടല്ലോ. ചന്ദ്രയാണെങ്കിൽ ഈ വയസ്സാം കാലത്ത് ഇതൊന്നും അത്ര വലിയ ശീലവും ഇല്ല. അങ്ങനെ ഒരുവിധം പാടുപെട്ട് ചന്ദ്രമതി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പം ചന്ദ്രയുടെ ഈ എക്സസൈസും യോഗ ആസനമൊക്കെ കാണുമ്പോഴത്തേക്കിനും നമ്മുടെ രവി അങ്ങ് വന്നു. എൻ്റെ ചന്ദ്രേ, നീ എന്താ ഇത് നാല് കാലേ നിൽക്കുന്നത്? നിനക്കിത് എന്ത് പറ്റി? ഇന്നലെ നീ ഡാൻസ് ആയിരുന്നു, ഇന്ന് നോക്കുമ്പോതാ യോഗ. അതെ മനുഷ്യ, നിങ്ങൾക്ക് ആരോഗ്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടോ? നീ നോക്ക്, എനിക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തെക്കാട്ടിലും 10 വയസ്സ് കുറവേ തോന്നുള്ളൂ. അതിനൊക്കെ ഒരു കാരണമുണ്ട്. ഞാനിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂടുതൽ സന്തോഷത്തിലൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി വളരെ താല്പര്യത്തോടു കൂടി യോഗയെക്കുറിച്ചിട്ടും അതുപോലെ യോഗ പഠിപ്പിക്കുന്ന നമ്മുടെ ശ്രുതിയെക്കുറിച്ചിട്ടും ഒക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പം ഇതൊക്കെ കണ്ടും കേട്ടും നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ അവിടെ തറയൊക്കെ അടിച്ചു വാരുന്നതിന് വേണ്ടിയിട്ട് ചൂലുമൊക്കെ എടുത്തുകൊണ്ട് വരിക. ഈ സമയത്താണെങ്കിലോ ചന്ദ്രയുടെ അഭ്യാസമൊക്കെ കണ്ട് ഒരു നിമിഷം അവളും നോക്കി നിന്നു. നിന്നപ്പോഴോ ചന്ദ്ര പറഞ്ഞു, എടി ചൂലെ, അവിടെയൊക്കെ മര്യാദക്ക് ചൂല് വെച്ച് തൂക്ക്. അങ്ങനെ കേൾക്കുന്ന സമയത്ത് രേവതിക്ക് മനസ്സിലായി ചൂലെ എന്ന് ഉദ്ദേശിച്ചത് തന്നെ തന്നെയാണെന്ന്. അങ്ങനെ രേവതി വളരെ രൂക്ഷമായിട്ട് നമ്മുടെ ചന്ദ്രമതി ഒന്നങ്ങ് നോക്കി. ചന്ദ്രയാണെങ്കിൽ ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവിടെ ഇങ്ങനെ നിൽക്കുമ്പം ശ്രുതി പറഞ്ഞു, അമ്മ എന്തിനാ അമ്മേ ചുമ്മാ രേവതി എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അതേ, അവളെ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയണം, അല്ലെങ്കിൽ അവൾക്ക് അഹങ്കാരം കയറും. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പല കാര്യങ്ങളും പറഞ്ഞിട്ട് രേവതി ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോഴാണെങ്കിൽ രേവതി പാവം തൻ്റേതായിട്ടുള്ള ജോലികളും ചന്ദ്രമതി കൊച്ചമ്മ പറയുന്ന കാര്യങ്ങളും ഒക്കെ കേട്ട് ഇവൾ അവിടെയൊക്കെ ഇങ്ങനെ നടക്കുക. ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതി ഓർഡർ ഇട്ടു, മോളെ രേവതി, ദേ ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് ഒരു കപ്പ് കോഫി കൊണ്ടുവാ. അപ്പം ആ ഞാനിത് അടിച്ചു വാരിയിട്ട് കൊണ്ടുവന്നാ മതിയോ എന്ന് രേവതി ചോദിക്കുന്നൊക്കെയുണ്ട്. അല്ല, നിന്റെ ഈ വീട്ടിലെ സകല പണികളും കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നാ മതി, എന്താ മതിയാകുമെന്ന് ഞങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ ചന്ദ്രമതി ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അമ്മ ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടുവരാന്ന്. അങ്ങനെ അവള് കിച്ചണിൽ പോയിട്ട് കാപ്പിയൊക്കെ തിളപ്പിക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണെങ്കിലോ ഹാളിൽ നിന്നുള്ള അഭ്യാസമൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് ടെറസിലേക്ക് പോവാമേ. രേവതി അങ്ങോട്ട് ചായ കൊണ്ടുവരട്ടെ. ചായയൊക്കെ കുടിച്ചു കഴിയുമ്പം നമുക്ക് അത്യാവശ്യം എനർജിയൊക്കെ കിട്ടുമെന്നും പറഞ്ഞ് ചന്ദ്രമതിയും ശ്രുതിയും കൂടെ ടെറസിലേക്ക് കയറി പോവാണ്.
അപ്പം ഇവരങ്ങ് മേളിലേക്ക് കയറി പോകുമ്പം നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് ഫോൺ ചെയ്യുക. ശ്രീകാന്ത് ചുമ്മാ നമ്മുടെ വർഷയുടെ അടുത്ത് ഒന്നും രണ്ടും കുശലമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ചന്ദ്രയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടെ ഒരു പായും ഒക്കെ എടുത്തങ്ങ് ചെല്ലുന്നത്. അല്ല, നിങ്ങൾ രണ്ടും എന്താ ഇങ്ങോട്ട്, നിങ്ങൾ രണ്ടും താമസം മാറിയൊന്ന് ശ്രീകാന്ത് കളിയാക്കുക. ആ ഇങ്ങനെയാണെങ്കിൽ വേറെ ചില ആൾക്കാരെയൊക്കെ ഇവിടുന്ന് താമസം മാറ്റേണ്ടി വരും. ചന്ദ്രയുടെ ഈ ഒരു വർത്തമാനമൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും ശ്രീകാന്ത് ചോദിച്ചു, എന്താ അമ്മേ, എന്താ പ്രശ്നം? എൻ്റെ മോനെ, ഞാനും നിന്റെ ഏട്ടത്തിയും കൂടെ കുറച്ച് യോഗയൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ട് ആരോഗ്യമൊക്കെ നോക്കണം, ഇനി അങ്ങ് പോയിട്ട് കാര്യമില്ലല്ലോ, എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യണം. അമ്മയാണെങ്കിൽ ഇപ്പൊ അമ്മയുടെ ഭരതനാട്യം പോലും പഠിച്ചു തുടങ്ങി. ഇനി ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോണോന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വലിയ ഡയലോഗൊക്കെ അടിക്കുകയാണ്. അങ്ങനെ ഇവർ യോഗയൊക്കെ തുടങ്ങി. പിന്നീടാണെങ്കിലോ നമ്മുടെ രേവതി ചായയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പം ഇവള് വന്ന പാടെ അമ്മ ഇതേ ചായയുണ്ട് എന്നാ കുടിക്കെന്ന് പറഞ്ഞു ചന്ദ്രയുടെ കയ്യിലെടുത്ത് കൊടുത്തു. ചന്ദ്രമതി ആണെങ്കിലോ അത് കുടിച്ച പാടെ തന്നെ ഒറ്റ തുപ്പല്. എടി എടി, നീ എന്താ ഈ ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്? അഹങ്കാരി, അവളോട് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല. ദേ ഇതെന്താ ഇത് കാടിവെള്ളം കലക്കിയതോ? ഒരു അല്പം പോലും മധുരം പോലും ഇല്ല. എനിക്ക് ഷുഗറിന്റെ അസുഖമൊന്നും ഇല്ല. നീ എന്താ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നേന്നൊക്കെ ചോദിച്ച് ചന്ദ്ര നമ്മുടെ രേവതിയോട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അമ്മേ, കഴിഞ്ഞ ദിവസം രാത്രി അമ്മയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചുക്കും കുരുമുളകും ഒക്കെ ഇട്ടാണ് കാപ്പി തിളപ്പിച്ചത്. പിന്നെ അതില് പാകത്തിന് മധുരമൊക്കെ ഉണ്ടല്ലോ. ഹാ, നിന്റെ ഈ കഷായം ഒന്നും കുടിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ആ ചായ എടുത്ത് രേവതിയുടെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ രേവതിക്ക് ശരിക്കും വിഷമായിട്ടോ, ഇതെന്താണ് ഇവരീ കാണിച്ചത്? അങ്ങനെ അവൾ തന്റെ മുഖമൊക്കെ തുടച്ചിട്ട് ചന്ദ്രയുടെ അടുത്തേക്ക് ചെന്നു. അതെ, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിലേക്ക് തരായിരുന്നല്ലോ, നിങ്ങൾ അതല്ല കാണിച്ചത്, അത് എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയാ ചെയ്തത്. അപ്പൊ ശ്രുതി ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്, ചന്ദ്ര ഒരു ഭീകരിയാണല്ലോ എന്നുള്ള രീതിയിൽ. ശ്രുതിക്ക് മനസ്സിലായി ഇവര് ചില്ലറക്കാരിയല്ല, ഇവരുടെ കയ്യിൽ നിന്ന് തനിക്കും ഇത്തരമുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്ന്. അങ്ങനെ രേവതി ഓരോ കാര്യങ്ങളും പറഞ്ഞു. അതെ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് തിരിച്ചു തരണം, അല്ലാതെ അത് നിലത്തൊഴിച്ച് കളയാനോ ആരുടെങ്കിലും മുഖത്തൊഴിക്കാനോ ഒന്നും നിങ്ങൾക്കൊരു റൈറ്റ്സും ഇല്ല. ഇതൊക്കെ കഷ്ടപ്പെട്ട് എൻ്റെ ഭർത്താവ് സമ്പാദിക്കുന്നതിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്. ആഹാ, നീ ഇപ്പൊ കണക്ക് പറയാനൊക്കെ തുടങ്ങിയല്ലേ? എടി, സാധാരണ ഒരു പൂക്കാരി ഫാമിലിയിൽപ്പെട്ട നീ ഈ ചന്ദ്രമതിയുടെ അടുത്ത് കണക്ക് പറയാൻ തുടങ്ങിയല്ലേ? നിന്റെ അഹങ്കാരം അത് ഞാൻ മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും ഈ കാഴ്ചയൊക്കെ കണ്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ശ്രീകാന്തിന് മനസ്സിലായി ഏട്ടത്തിയോട് എത്രമാത്രം ക്രൂരമായിട്ടാണ് ചന്ദ്ര പെരുമാറുന്നതെന്നും.
അങ്ങനെ ചന്ദ്ര പറഞ്ഞു, ദേ നിന്റെ ഭർത്താവ് അവൻ താമസിയാതെ തന്നെ നിന്നെ അടിച്ച് വെളിയിലാക്കും. ആ കാഴ്ച കൂടിയേ ഇനി ഞങ്ങൾ കാണാനുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൂർത്തിയായി. നീ ഇനി നിന്റെ അമ്മയുടെയും അനുജന്റെയും അനുജത്തിയുടെയും കൂടെ ആ വീട്ടിൽ തന്നെ താമസിക്കേണ്ടി വരും. ഈ സുഖസുന്ദരമായിട്ടുള്ള ജീവിതമൊക്കെ നിനക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നൊക്കെ ചന്ദ്ര പറയുകയാണ്. ചന്ദ്രയുടെ ഈ വർത്തമാനമൊക്കെ കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വന്നു. ശ്രീ നേരെ വന്നിട്ട് ചന്ദ്രയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഈ പറയുന്നതൊക്കെ കുറച്ച് കടുപ്പമല്ലേ? അമ്മ എന്തിനാ ഏട്ടത്തിയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അതുമല്ല, അമ്മ ഇപ്പൊ ഏട്ടത്തിയുടെ മുഖത്തേക്ക് ചായ ഒഴിച്ചത് ഒട്ടും ശരിയായില്ലെന്ന് ശ്രീ പറയുക. അപ്പോഴാണെങ്കിലോ ചന്ദ്ര പറഞ്ഞു, എടാ ഞാൻ ഒഴിച്ചത് മനഃപൂർവ്വമൊന്നുമല്ല, അത് അബദ്ധം വെച്ചാ സംഭവിച്ചു പോയതാണ്. എൻ്റെ അമ്മയല്ലേ നിങ്ങളെ എനിക്ക് അറിയാൻ പാടില്ലാത്തതൊന്നും അല്ലല്ലോ എന്നും പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെട്ട് അവിടുന്ന് പോവുക. പാവം നമ്മുടെ രേവതി മുഖമൊക്കെ തുടച്ച് സങ്കടപ്പെട്ട് അവിടുന്ന് പോയി. അതിനുശേഷം അവള് റൂമിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചു, തൻ്റെ ഭർത്താവും അതുപോലെ തന്നെ തൻ്റെ അമ്മായിയമ്മയും ഒക്കെ തന്നെ ഇങ്ങനെയാണല്ലോ ദൈവമേ കഷ്ടപ്പെടുത്തുന്നത്. എങ്ങനെയാ താനിനി മുന്നോട്ട് പോവുക? ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഓരോ നിമിഷം ചെല്ലും തോറും താൻ സങ്കടക്കടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൾ അവിടെ ആലോചിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിലോ അവൻ വണ്ടിയൊക്കെ എടുത്ത് റെസ്റ്റോറൻറ്റിലേക്ക് പോവാൻ തുടങ്ങി. പോകുന്ന വഴിക്കാണെങ്കിൽ നമ്മുടെ സച്ചി കാർ ഓടിക്കുന്ന ആ ഒരു കാർ സ്റ്റാൻഡിൽ എത്തുകയാണ്. അവിടെ ചെന്നതും ശ്രീകാന്തിനെ കണ്ടപ്പോ സച്ചി ഇങ്ങ് വന്നു. എടാ ശ്രീ, നീ എന്താ ഇന്ന് വൈകിയോ എന്ന് ചോദിക്കുമ്പം, ആ ഞാനിന്ന് വൈകിയേട്ടാ, എനിക്ക് ഏട്ടനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ഏട്ടൻ ഇങ്ങ് വന്നേന്നും പറഞ്ഞിട്ട് ശ്രീ ആണെങ്കിലും അവനെ വിളിച്ചു. എന്നിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, അതെ ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ ഫുൾ ടൈമും കാർ ഓടിക്കലും അതുപോലെ തന്നെ കടമുണ്ടെന്ന് പറഞ്ഞും ഒക്കെ നടന്നോ, ഏട്ടൻ വീട്ടിലെ കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കിനും സച്ചി ചോദിച്ചു, എന്താ ഇപ്പൊ വീട്ടിലെ പ്രശ്നം? ആ വീട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ അമ്മ. ആ അമ്മ ഏട്ടത്തിയോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ഏട്ടൻ അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി ഒരു കാര്യം ആലോചിച്ചു. രേവതി രാവിലെ പറഞ്ഞൊരു കാര്യം, അമ്മ ഈ വീട്ടില് എന്തൊക്കെയാണ് തന്നോട് കാണിക്കുന്നതെന്നും പെരുമാറുന്നതെന്നും ഉള്ള കാര്യമൊക്കെ. അപ്പൊ ഇവന് മനസ്സിലായി ഇന്ന് വീട്ടിൽ എന്തൊക്കെയോ കച്ചറ നടന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ശ്രീകാന്തിനോട് ചോദിച്ചു, എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഉണ്ട് ഏട്ടാ, ഏട്ടന്റെ ഭാര്യയെ ഏട്ടൻ വിലമതിക്കുന്നില്ലെങ്കിൽ പിന്നെ മറ്റാരാ വിലമതിക്കുന്നത്? ഏട്ടൻ കൊടുക്കുന്ന ആ ഒരു വില മാത്രമേ ഏട്ടത്തിക്ക് ആ വീട്ടിൽ കിട്ടുകയുള്ളൂ. അപ്പം ഏട്ടൻ അത് നൽകുന്നില്ല എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ അമ്മയെ മറ്റാരെക്കാട്ടിലും നന്നായിട്ട് ഏട്ടൻ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സച്ചി പറഞ്ഞു, എന്താടാ അമ്മ എന്തെങ്കിലും അവളെ ചെയ്തോന്ന് ചോദിക്കുമ്പം കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് മറ്റൊരു കാര്യമാണ് ഏട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്. ദേ ഇന്ന് വൈകിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്തണം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയും ഞാൻ നിങ്ങൾക്കൊരു സദ്യ തന്നിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ ശ്രീകാന്ത് പറയുമ്പോഴത്തേക്കിനും സച്ചി പറഞ്ഞു, എൻ്റെ പൊന്നു ശ്രീ, എനിക്ക് ഇതുപോലെയൊക്കെ ഓട്ടം വന്നെങ്കിൽ മാത്രമേ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. എനിക്ക് ഒരുപാട് കടമൊക്കെ ഉണ്ടടാ, എന്തായാലും ഇന്ന് വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ശ്രീ ആണെങ്കിലോ ഇന്ന് വന്നിരിക്കണം, എനിക്ക് ഏട്ടനെയും ഏട്ടത്തെയും ഒരുമിച്ച് കാണണം. ഏട്ടത്തിയെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, ഏട്ടൻ സമയമാവുമ്പം പുള്ളിക്കാരിയും കൂട്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ എത്തണമെന്ന് കർശനമായിട്ട് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ദാ ആ ഒരു എപ്പിസോഡിന്റെ കഥ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു